Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Kathakali മദ്ദളത്തിലെ അദ്വിതീയനായ ആചാര്യനായിരുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ട്രസ്റ്റ് വാർഷികവും ചൊവ്വാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ ആദ്യം അപ്പുക്കുട്ടി പൊതുവാൾ ആശാൻ്റെ ഛായാപടത്തിന് മുമ്പിൽ ഭദ്രദീപം കൊളുത്തിക്കൊണ്ടാണ് ഈ പരിപാടി തുടങ്ങുക. ഇത് ചെയ്യുന്നത് അപ്പുക്കുട്ടി പൊതുവാളിൻ്റെ ശ്രീമന്തപുത്രി സതി ആർ പൊതുവാൾ ട്രസ്റ്റിൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ് അവർ. അവരാണ് ഭദ്രദീപം കൊളുത്തി, അവരും വേറെ മക്കളും കൂടി ഭദ്രദീപം കൊളുത്തി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നാളെ നമ്മൾക്ക് ഉദ്ഘാടനത്തിന് സുപ്രസിദ്ധ, നിങ്ങൾക്കൊക്കെ സുപരിചിതനുമായ സുപ്രസിദ്ധ മാധ്യമ പ്രവർത്തകൻ ശ്രീ എം പി സുരേന്ദ്രൻ അവർകളാണ്. അദ്ദേഹം ഒരു കലാനിരൂപകനും സാംസ്കാരിക പ്രവർത്തകനൊക്കെയാണ്. സുരേന്ദ്രൻ സാറിനെ പറ്റി നമ്മൾ കൂടുതൽ പറയേണ്ട കാര്യമില്ല. അദ്ദേഹമാണ് നാളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് ചെർപ്പുളശ്ശേരി ശിവൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ സ്മാരക ട്രസ്റ്റ് പുരസ്കാരം കലാമണ്ഡലം രാമൻകുട്ടിക്കും തിരുവില്വാമല മാധവ വാര്യർ സ്മാരക യുവ പ്രതിഭാ പുരസ്കാരം കലാമണ്ഡലം വൈശാഖനും സമ്മാനിക്കും. ട്രസ്റ്റ് പ്രസിഡന്റ് കലാമണ്ഡലം നാരായണ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തും. Kalamandalam registrar doctor P Rajesh Kumar Appukutty Poduval പൂർണ്ണകായ ചിത്രം അനാച്ഛാദനം ചെയ്യും. തുടർന്ന് കലാമണ്ഡലം വൈശാഖന്റെ നേതൃത്വത്തിൽ പഞ്ചമദളകേളി അരങ്ങേറുമെന്ന് ഭാരവാഹികളായ കലാമണ്ഡലം നാരായണ നായർ, ഗോപി എൻ പൊതുവാൾ, കലാമണ്ഡലം ഹരിദാസൻ, കലാമണ്ഡലം ശ്രീജിത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് നിലനിന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹവും നമ്മുടെ ഇടയിലുണ്ട്. ഇന്നും പലരും ഞങ്ങളോടൊക്കെ ചോദിക്കുന്ന അപ്പുക്കുട്ടി പൊതുവാളെ പോലെ ആയില്ലല്ലോ, അല്ലെങ്കിൽ കൃഷ്ണൻകുട്ടി പൊതുവാളെ പോലെ ആയില്ലല്ലോ, രാമൻകുട്ടി നായരെ പോലെ ആയില്ലല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ അവർ തെളിച്ച് നമുക്ക് കാണിച്ചു തന്നുള്ള വഴികളിൽ കൂടിയാണ് ഞങ്ങളെല്ലാവരും സഞ്ചരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ശിഷ്യനായിരുന്ന ഐവർമഠം മാധവാര്യർ ഇവരുടെ എല്ലാം പേരിൽ കൊടുത്തുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ അതിൽ വെങ്കിട്ടസ്വാമിയുടെ പേരിൽ ഇപ്പം അവിടെ ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ആ പുരസ്കാരം അവിടെ തൽക്കാലം നിർത്തിയിട്ട് മാധവവാര്യരുടെയും അപ്പുക്കുട്ടി പൊതുവാളാശാൻ്റെയും പേരിലാണ് ഈ പുരസ്കാരങ്ങൾ നാളെ കലാമണ്ഡലത്തിൽ വെച്ച്, കൂത്തമ്പലത്തിൽ വെച്ച് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും, നിങ്ങളാണ് ഞങ്ങളെ നിലനിർത്തുന്നത് എന്ന് ആദ്യം തന്നെ പറയട്ടെ.
V C V news, Cheruthuruthy.